ആ മനുഷ്യൻ മരണപ്പെട്ടു എന്നറിഞ്ഞിട്ടും ഇവർക്ക് ഒരു തരത്തിലുള്ള കുലുക്കവുമില്ല എന്നത് തന്നെയാണ് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുന്നത്. സാധാരണ പോലെ ഒരു ബസ് യാത്രയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യൻ നടത്തിയത്. ദീപക് എന്ന ആ യുവാവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവനെ മാത്രം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും അത്താണിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ദീപക്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ആ ബസ്സിലേക്ക് കയറുമ്പോൾ അവൻ ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല ഇതെൻ്റെ അവസാന ബസ് യാത്രയായിരിക്കുമെന്ന്. ശരിക്കും ഈ ബസ്സിൽ ഇതുപോലൊരു ഭദ്രകാളി അവിടെ കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യം ആ മനുഷ്യൻ അറിഞ്ഞിരുന്നില്ല. ആ വീഡിയോ നോക്കിയാൽ എല്ലാവർക്കും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും അതിൽ ഒരു തെറ്റും ആ മനുഷ്യൻ ചെയ്യുന്നില്ല. പക്ഷെ എന്നിട്ടും അവനെന്തിന് ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് പല ആളുകളും ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അഭിമാനിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നുള്ളതാണ്. ശരിക്കും ഇതൊക്കെ തന്നെ ആളുകൾ ഏത് രീതിയിലായിരിക്കും എടുക്കുക, തന്നെ എല്ലാവരും കുറ്റം പറയുമോ എന്ന രീതിയിലായിരിക്കും ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവുക. ശരിക്കും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ലല്ലോ എന്ന രീതിയിലായിരിക്കും ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള അവൻ്റെ ആ അവസ്ഥ കണ്ട് അവന് മാതാവും പിതാവും അതേപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെയും തന്നെ സമാധാനിപ്പിക്കുകയും ചെയ്തിരുന്നു. നീ വീട്ടിൽ നിന്നും രണ്ടു ദിവസം പുറത്തിറങ്ങണ്ട, എല്ലാം ശരിയായതിനു ശേഷം മാത്രം നീ പുറത്തിറങ്ങിയാൽ മതി, ഒരു തരത്തിലുള്ള പ്രശ്നവും തനിക്കുണ്ടാവില്ല എന്ന് എല്ലാവരും തന്നെ അവനോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ എന്നിരുന്നാലും അവൻ്റെ ഭയം അവനെ വിട്ടുമാറിയിരുന്നില്ല. കാരണം സ്ത്രീകൾക്ക് എന്തും ചെയ്യാനുള്ള നിയമമുണ്ട്, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നത് എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല എന്ന രീതിയിലായിരിക്കും ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവുക. ശരിക്കും ഇതിൻ്റെ പേരിൽ ഇനിയും ഞാൻ ഒരുപാട് വേട്ടയാടപ്പെടും എന്ന് അവൻ ഉറച്ച് വിശ്വസിച്ചു. പല ആളുകളും എന്നെ പൊതുമധ്യത്തിൽ പോലും ഇതിൻ്റെ പേരിൽ പരിഹസിച്ചേക്കാം എന്ന് അവൻ ഭയന്നിരിക്കണം. പിന്നീട് തനിക്കൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയ ആ യുവാവ് തൻ്റെ റൂമിലേക്ക് പോവുകയും ഒരു മുഴം കയറിൽ തൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അവൻ ഒരുപാട് ആലോചിച്ചിരിക്കണം. സോഷ്യൽ മീഡിയയിൽ എല്ലാം തന്നെ കണ്ടിരിക്കണം. പല കമൻസുകളും അവൻ വായിച്ചിട്ടുണ്ടാവും. അതിൽ അവന് അനുകൂലമായി വരുന്ന കമൻസും അതേപോലെ തന്നെ പ്രതികൂലമായി വരുന്ന കമൻസും ഉണ്ടായിരുന്നു. ഇതൊക്കെയും തന്നെ ആ മനുഷ്യനെ കൃത്യമായ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടാവണം. എന്തു തന്നെയായാലും ഇനി എനിക്ക് ജീവിക്കാൻ അർഹതയില്ല എന്ന് ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞ നിമിഷം, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്നിട്ടും ജനങ്ങൾ ചിലപ്പോൾ എന്നെ വെറുത്തേക്കാം, അവർ മറ്റൊരു കണ്ണിലൂടെ തന്നെ കണ്ടേക്കാം എന്ന് ആ മനുഷ്യൻ ഭയന്ന നിമിഷം അവസാനം അവൻ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെയാണ് വീട്ടുകാർക്ക് വിവരം അറിയുന്നത്. സുഹൃത്തുക്കളൊക്കെയും തന്നെ ചേർന്ന് കതക് തല്ലിപ്പൊളിച്ചപ്പോഴാണ് ഒരു മുഴം കയറിൽ കെട്ടിത്തൂങ്ങി ആടുന്ന ഇവന്റെ ഡെഡ് ബോഡി ഇവർക്ക് കാണാൻ സാധിച്ചത്. റീച്ചിന് വേണ്ടി കുറച്ച് ദിവസം മുമ്പ് ഒരു സ്ത്രീ കാണിച്ച ഇതുപോലുള്ള കോപ്രായം നമ്മൾ കണ്ടതാണ്. തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ഫോളോവേഴ്സും അതേപോലെ തന്നെ റീച്ചും കൂട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായം. പക്ഷെ അവിടെ ആ പുരുഷന്റെ മുഖം ആ സ്ത്രീ മറച്ചു പിടിച്ചത് കൊണ്ട് മാത്രം ആ പുരുഷനും ഇതുപോലെ ജീവിതം അവസാനിപ്പിക്കാതെ രക്ഷപ്പെട്ടു. അതിൻ്റെ പേരിൽ ആ സ്ത്രീ ഒരുപാട് എയറിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അവർക്കെതിരെ പരാതിയുമായി മുമ്പോട്ട് പോവുകയും ചെയ്തിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ കണ്ടതും കേട്ടതുമായിരിക്കണം ഈ ജനപ്രതിനിധിയായ ഈ സ്ത്രീയും. അതിലും അപ്പുറം വിദ്യാസമ്പന്നയാണ്. ഒരു മനുഷ്യന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള സ്ത്രീയാണ്. ആളുകളുടെ വോട്ട് വാങ്ങി അഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായി സേവനം അനുഷ്ഠിച്ച സ്ത്രീയാണ്.
പക്ഷെ എന്നിട്ടും വിവേകവും ബുദ്ധിയും അവർക്കുണ്ടായിരുന്നില്ല. വെറും ചെകുത്താൻ്റെ മനസ്സ് മാത്രമായിരുന്നു ആ സ്ത്രീക്ക് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുപോലെ പാവം ഒരു മനുഷ്യനെ കുരുതി കൊടുക്കാൻ ഇവർ തയ്യാറായത്. പക്ഷെ എന്നിട്ടും ഇവരുടെ അഹങ്കാരത്തിന് തെല്ലും കുറവില്ല. ഇപ്പോഴവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും പൂട്ടപ്പെട്ട രീതിയിലാണ്. ഒന്നും രണ്ടും പരാതിയല്ല, പരാതികളുടെ പ്രവാഹമാണ് ഇവർക്കെതിരെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് വരെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും അവൻ അവസാനം അനുഭവിച്ച ആ പിരിമുറുക്കം, ദീപക് എന്ന യുവാവ് മരണത്തിന് തൊട്ട് മുമ്പ് അനുഭവിച്ച ആ വേദനകളൊക്കെയും തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇവരും അനുഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രത്തോളമാണ് ഇവരെ സൈബർ അറ്റാക്കിന് ഇരയാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എല്ലാ ഭാഗത്തു നിന്നും ഇവർക്കെതിരെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു മനുഷ്യനെ മനഃപൂർവ്വം കുരുതിക്ക് കൊടുത്ത ചെകുത്താൻ എന്ന രീതിയിൽ തന്നെയായിരിക്കും ഈ യുവതിയെ വരും കാലങ്ങളിൽ അറിയപ്പെടാൻ പോകുന്നത്. ഈ ഒരു സംഭവം ഒരിക്കലും ആരും തന്നെ മറക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇതിനെ ഓർത്തോർത്ത് നീറി നീറിയായിരിക്കും ഇനി ഇവർ ജീവിക്കാൻ പോകുന്നത്. ഇവർക്ക് ഇനി ഇതിലും വലിയൊരു ശിക്ഷ ലഭിക്കാനില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരു പാവം മനുഷ്യന്റെ അഭിമാനത്തിന് വില പറഞ്ഞ ഇവൾക്ക് ഒരു തരത്തിലുള്ള അഭിമാനവും ഇല്ല എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. താൻ ഈ സമൂഹത്തിൽ ആർക്കും വേണ്ടാത്തൊരു പാഴ് വസ്തുവാണെന്ന് ഇപ്പോഴെങ്കിലും അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തന്നോടൊപ്പം ഒരാൾ പോലും ഇല്ല എന്ന് അവൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ തന്നെ മനസ്സിലാക്കി ആളുകൾക്കെതിരെ നരകിച്ച് തന്നെയായിരിക്കും ഇവളുടെയും അവസാനം. റീച്ചിന് വേണ്ടി മറ്റുള്ളവരെ ബലിയാടാക്കുന്ന ഏതൊരു മനുഷ്യനും ഇത് ഒരു പാഠമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്കും സംഭവിക്കാൻ പോകുന്നത്.